കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 33-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മൂന്നാറിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര India, വികസിത കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനം മൂന്നാറിൽ ആരംഭിച്ചത്. രാവിലെ മൂന്നാർ പോസ്റ്റ് ഓഫീസ് കവലയിൽ സ്ഥാപിച്ചിട്ടുള്ള കൊടിമരത്തിൽ പുഷ്പാർച്ചന നടത്തി മുദ്രാവാക്യം വിളികളോടെ പ്രകടനമായി പ്രതിനിധികൾ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലെത്തി. തുടർന്ന് നടന്ന സമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വിദ്യാർത്ഥികളായിരുന്ന സമയത്തും ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴും രചിക്കപ്പെടുന്ന ഉപന്യാസങ്ങളിലൊക്കെയും മിക്കവാറും ആദ്യം തന്നെ പ്രത്യക്ഷപ്പെടുന്ന ഒരു വാക്ക് നാനാത്വത്തിൽ ഏകത്വം എന്നതാണ്. ഇടുക്കി ജില്ലയായതുകൊണ്ട് കുറേ പ്രദേശങ്ങളിൽ തമിഴ് സംസാരിക്കുന്നവരായിരിക്കും. നമ്മുടെ രാജ്യമൊക്കെ ആ ഒരു മേഖലയാണ്. ഇവിടെ മൂന്നാറും കൂടുതൽ പേരും തമിഴ് സംസാരിക്കുന്നവരാണ്.
സംഘടന ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആർ മനോജ് അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി കെ കെ വിജയൻ സ്വാഗതം പറഞ്ഞു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ടി ശിവരാജൻ, ഇടുക്കി ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ്, ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ എന്നിവർ സംസാരിച്ചു. ആർ ബിന്ദു നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ വികസന സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ അംഗങ്ങളായ എം കെ നൌഷാദ് അലി, എ എം ഷാജഹാൻ, എം ഡി പ്രിൻസ്മോൻ എന്നിവർ പങ്കെടുത്തു. News bureau, Munnar.